പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നിറഞ്ഞ സമാധാനവും സന്തോഷവും ക്ഷേമവും ഐശ്വര്യവുമൊക്കെ ഉണ്ടാകട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ചങ്ങായിക്കുറി വളരെ മനോഹരമായി നടന്നു. ഏതൊരു കാര്യവും നമുക്ക് സാധ്യമാകുന്നത് ദൈവത്തിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ടും കരുണ കൊണ്ടും ഔദാര്യം കൊണ്ടുമൊക്കെയാണ്. ആ നിലക്ക് ഇത്ര മനോഹരമായി എല്ലാവരും ഒരുമിച്ച് ചേരുന്ന, സ്നേഹം പങ്കിടുന്ന, പരിചയം പുതുക്കുന്ന, സൗഹൃദം പുതുക്കുന്ന ഈ വേദിയാക്കി ഇതിനെ നമുക്ക് ഒരുക്കി തന്നതിൽ ദൈവത്തിനോട് അങ്ങേയറ്റത്തെ നന്ദി പറയുന്നു. ദൈവത്തെ ഹൃദയത്തിൽ നിന്നും സ്തുതിക്കുന്നു. ഈ മനോഹരമായ സംഗമം ഇവിടെ സാധ്യമാക്കിയത് സാന്ത്വനസ്പർശം പാലിയേറ്റീവിൻ്റെ പ്രവർത്തകരുടെ ആഴ്ചകളായുള്ള നിതാന്ത പരിശ്രമങ്ങൾ കൊണ്ടാണ്. എല്ലാവരും സ്വരച്ചേർച്ചയോടെ ഒരുമിച്ച് നിന്ന് കൈകോർത്ത് പിടിച്ച് വേണ്ടതെല്ലാം ചെയ്ത് എല്ലാവരുടെയും പങ്കുകൾ നിർവഹിച്ചപ്പോൾ ഈ സംഗമം ഒരു മനോഹരമായ സംഗമമായി മാറി. ഞാനുമുണ്ട് കൂടെ പാലിയേറ്റീവ് സേവനത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരൊക്കെയും ഒരുമിച്ച് കൂടി. എല്ലാവരും വന്നു സഹകരിച്ചു. ഈ ചങ്ങായി കുറിയെ, ചങ്ങായിക്കൂട്ടത്തെ വളരെ മനോഹരമായ ഒരു സംഗമമാക്കി മാറ്റി. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ചങ്ങായിക്കുറി മനോഹരമാക്കുന്നതിന് വേണ്ടി ഞങ്ങളെ സഹായിച്ച ഒരുപാട് പേര് ഉണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എ അക്ബർ സാഹിബ് ഇവിടെ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹ്രസ്വ പ്രഭാഷണം പാലിയേറ്റീവ് പ്രവർത്തകർക്കും നാട്ടുകാർക്കും വളരെ ഹൃദ്യമായി അനുഭവമായിരുന്നു. അതോടൊപ്പം മുഹമ്മദ് ഗസാലി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ ഇടപെടലും പിന്തുണയുമൊക്കെ എടുത്തു പറയേണ്ട കാര്യമാണ്. അതോടൊപ്പം കരുണ ഫൗണ്ടേഷൻ്റെ ചെയർമാനായ K B Suresh, retired D Y S P, അദ്ദേഹവും ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഇൻസൈറ്റ് സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിരുന്ന ഫരീദ ടീച്ചറും ആശംസകളായി ഇവിടെ എത്തുകയുണ്ടായി. അവിടുത്തെ അന്ധരായ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളുടെ കരകൗശല വസ്തുക്കളുടെ ഒരു സ്റ്റാളും ഈ ചങ്ങായിക്കുറിയിൽ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അനുഗ്രഹീത കലാകാരൻ ആദിത്യൻ ഖാദിക്കോടിൻ്റെ മിസ്ഡ് കോള് എന്ന ഒരു ഏകാംഗ നാടകം എല്ലാവരുടെയും ഹൃദയത്തെ പിടിച്ചുലുക്കിയ കണ്ണ് നിറച്ച ഒരു അനുഭവമായിരുന്നു.
നമ്മുടെ ദേവസൂര്യ ക്ലബ്ബ് അവിടെ അവരുടെ കലാകാരികൾ ഒരുക്കിയ വീരനാട്യം എന്ന നൃത്തം അതും വളരെ മനോഹരമായിരുന്നു. എല്ലാവരും ഒരുപോലെ വട്ടം കൂടി നിന്ന് ആസ്വദിച്ച ചെങ്ങായിക്കുറിയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കലാവിരുന്ന് ആയിരുന്നു അത്. മറ്റൊരു അനുഗ്രഹീത കലാകാരനും കവിയും ഗാനരചയിതാവുമൊക്കെ ആയ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, അദ്ദേഹം പാടിയും പ്രസംഗിച്ചും സദസ്സിനെ വളരെ മനോഹരമാക്കി തീർത്തു. ഈ ചെങ്ങായിക്കുറി അതിൻ്റെ മനോഹരമായ നടത്തിപ്പിന് ഞങ്ങളെ സഹായിച്ചത് യങ്സ്റ്റേഴ്സ് ക്ലബ് വെങ്കിടങ്ങ്. അവർ പാലിയേറ്റീവിൻ്റെ തുടക്കം മുതൽ തന്നെ എല്ലാ കാര്യങ്ങളിലും നമ്മോട് സഹകരിച്ച് പോരുന്നവരാണ്. ഈ ചെങ്ങായിക്കുറിയുടെ നടത്തിപ്പിൻ്റെ പിന്നിലും അവർ എല്ലാ പിന്തുണയുമായി സാന്ത്വനം പ്രവർത്തകരോടൊപ്പം തന്നെ കൂടെയുണ്ടായിരുന്നു. ബീച്ച് ലവേഴ്സ്, കടപ്പുറത്ത് നടക്കാൻ ഇറങ്ങിയവരിൽ യുവാക്കൾ അവരൊരുമിച്ച് ചേർന്നപ്പോൾ അത് ജനസേവനത്തിനുള്ള നല്ലൊരു കൂട്ടായ്മയായി മാറി. അതാണ് ബീച്ച് ലവേഴ്സ്. ബീച്ച് ലവേഴ്സിൻ്റെ വളരെ നല്ല പിന്തുണ ഇത് വിജയകരമാക്കുന്നതിൽ നമുക്കുണ്ടായിരുന്നു. അവരാദ്യം മുതൽ അവസാനം വരെ ഈ സംഗമത്തിൽ പങ്കുകൊള്ളുകയും ഉദാരമായി നമ്മളെ സഹായിക്കുകയും ചെയ്തിരുന്നു.
വെങ്കിടങ്ങിലെ യങ്സ്റ്റേഴ്സ് ക്ലബ്ബ് തുടക്കം മുതലേ എല്ലാവിധ സഹകരണവും പിന്തുണയുമായി നമ്മളോടൊപ്പമുണ്ട്. ഈ ചങ്ങായിക്കുറിയുടെ നടത്തിപ്പിലും അവരെല്ലാ നിലക്കും നമ്മളെ പിന്തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. പാവറട്ടി ലയൺസ് ക്ലബ്ബ് നൽകിയത് അവർ ഇതേപോലെ തന്നെ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് നൽകിക്കൊണ്ടും പല പ്രോഗ്രാമുകളിലും നമുക്ക് പിന്തുണ നൽകിക്കൊണ്ടും.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിലും അയൽപ്രദേശങ്ങളിലുമുള്ള ധാരാളം പേരുടെ മനോഹരമായ പാട്ടുകളാണ് ഈ ചെങ്ങായിക്കുറിയെ കോരിത്തരിപ്പിച്ചത്. ഹൃദയം നിറക്കുന്ന മനോഹരമായ നാടൻ പാട്ടുകളും ഇശലുകളും ഒക്കെ കൊണ്ട് വളരെ ആനന്ദമുഖരിതമായിരുന്നു ചങ്ങായിക്കുറി. എല്ലാ കലാകാരന്മാർക്കും എല്ലാ പാട്ടുകാർക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് എം പി അബൂബക്കർ സാഹിബ് ഈ നന്മകൾക്കൊക്കെയും നിമിത്തമായത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ വളരെ നല്ല നേതൃത്വ ഗുണങ്ങൾ കൊണ്ട് ഇതെല്ലാം മനോഹരമായി നടത്തിക്കാനും ഒത്തുചേർക്കാനും ക്രമീകരിക്കാനും വിപുലീകരിക്കാനുമൊക്കെ സാധിച്ചു. അദ്ദേഹത്തോട് ഈ നാട് കടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതോടൊപ്പം തന്നെ ഈ സാന്ത്വന സ്പർശത്തിന് രക്ഷാധികാരിയായി വന്ന് ഇതിൻ്റെ ഒരു കുതിപ്പിന് സാധ്യമാക്കിയ നമ്മുടെ ബഹുമാനപ്പെട്ട എ കെ ഉസ്മാൻ സാഹിബ്, അദ്ദേഹത്തിൻ്റെ തണലിലാണ് ഈ പാലിയേറ്റീവ് പ്രസ്ഥാനം ഇത്ര മനോഹരമായി മുന്നേറിയതും ജനങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സഹായങ്ങൾ നൽകാൻ നമുക്ക് സാധ്യമാക്കിയത്. അദ്ദേഹത്തോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. സാന്ത്വനം കുടുംബത്തിലെ ഓരോ അംഗത്തിനും അവരുടെ കുറേ നാളുകളായിട്ടുള്ള നിതാന്തമായ പരിശ്രമങ്ങളാണ് ഇതിനെ മനോഹരമാക്കിയത്. ഈ വിജയത്തിന് ഈ നാടും എല്ലാവരും കടപ്പെട്ടിരിക്കുന്നത് അവരുടെ അധ്വാനങ്ങളോടും പരിശ്രമങ്ങളോടും അവരുടെ സേവന സന്നദ്ധതയോടും സമർപ്പണത്തോടും ഒക്കെയാണ്. അവർ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും അർഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് ഒരു നാടിൻ്റെ ഉത്സവമാക്കി ഇത് ഏറ്റെടുത്ത എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാർക്കും, ഇവിടെ സംഗമിച്ച, ഏതോ കാരണത്താൽ സംഗമിക്കാൻ കഴിയാതെ പോയ എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാർക്കും ഹൃദയപൂർവ്വം ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ചെങ്ങായിക്കുരുവിയുടെ നടത്തിപ്പിലേക്ക് സാമ്പത്തികമായും അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങളായും ഒക്കെ നൽകി വളരെ അധികം സഹായിച്ച ധാരാളം പേരുണ്ട്. എല്ലാവർക്കും വീണ്ടും വീണ്ടും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. പ്രത്യേകം എടുത്തു പറഞ്ഞ് നന്ദി രേഖപ്പെടുത്തേണ്ട ഒരു പേരാണ് കായൽക്കടവ് ഷെരീഫ്. പൂർണ്ണമായും സൗജന്യമായി കായൽക്കടവ് റിസോർട്ട് നമുക്ക് ചങ്ങായിക്കുറിക്ക് വേണ്ടി വിട്ടുതന്നു. അദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടും ഹൃദയപൂർവ്വം അറിയിക്കുന്നു.
ഇത് നാലാമത്തെ ചെങ്ങായിക്കുറിയാണ്. അടുത്ത തവണ ഇതിലേറെ വിപുലമായി, ഏറ്റവും മനോഹരമായി നാടിലെ എല്ലാ വിഭാഗം ജനങ്ങളും അതിരുകളില്ലാത്ത സാഹോദര്യ ബന്ധങ്ങളോടെ ഒരുമിച്ച് ചേർക്കുന്ന നന്മയുടെ നന്മ പൂത്തുലയുന്ന ഒരു വേദിയായി ഈ സംഗമം മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു.